Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ ഇന്ന് നടന്ന PEON അല്ലെങ്കിൽ KAVADI പരീക്ഷയുടെ ചോദ്യപേപ്പറുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഇതൊരു L G S level പരീക്ഷയാണെന്ന് നമുക്കറിയാം. അതായത് വരാൻ വേണ്ടി പോകുന്ന കമ്പനി ബോർഡ് എൽ ജി എസിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. ഇപ്പോൾ കമ്പനി ബോർഡ് പരീക്ഷയ്ക്ക് മുൻപുള്ള ഒരു എന്താണ് മോക്ക് ടെസ്റ്റ് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലെ ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ചോദ്യം വന്ന രീതി മനസ്സിലാക്കുക, എസ് സി ആർ ടിയിലെ ചോദ്യങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് ഇതിലെ പ്രധാനമെന്ന് പറയുന്നത്. നമുക്ക് എന്താണ് ഈ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇതിന്റെ PROVISIONAL ANSWER KEY വന്നിട്ടുണ്ട്. അതുപ്രകാരമുള്ള എന്താണ് ഉത്തരങ്ങളാണ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതാണ് നമ്മുടെ ചോദ്യപേപ്പറിന്റെ കോഡെന്ന് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ചോർച്ചാ സിദ്ധാന്തം ആരാണ്? ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? മൗലിക അവകാശം ഏതാണ്? ഓപ്ഷൻ ബി ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, ആർട്ടിക്കിൾ തേർട്ടി ടു ആണ്. മൂന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? ആര്യ മഹിളാ സഭ ആരാണ്? പണ്ഡിത രമാബായി ആണ്. എസ് സി ആർ ടി ആണ്. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ, കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വിദ്യാഭ്യാസത്തിനും സ്വത്തിനും. ഓക്കെ, ഒന്ന് കൂട്ടിച്ചേർത്തു, ഒന്ന് ഒഴിവാക്കി. അടുത്തത്, താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ ആദ്യ സമ്മേളനം. രണ്ട്, ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി. മൂന്ന്, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തുക. നാല്, മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ടു ചിന്താധാരകൾ ഉടലെടുത്തു. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചാണ്, I N സിയെ കുറിച്ചുള്ള ഒരു സൂചനകളാണ് എന്ന്. ഓക്കെ, അടുത്തത് ഭരണഘടനാ ദിനം. ഈ ചോദ്യം തന്നെ നിങ്ങൾ നോക്കുക, ഈ മാസം തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ മാസം ആണ് ഭരണഘടനാ ദിനം. രണ്ട് മൂന്ന് ദിവസം മുമ്പായിരുന്നു. ഏതാണ്? നവംബർ ഇരുപത്തി ആറാണ്. ഓക്കെ, ഭരണഘടനാ ദിനം. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്? ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ സി നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അടുത്തത്, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ഒൻപതാമത്തെ ചോദ്യം നോക്കുക, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവയ്ക്കാൻ കാരണമായ സംഭവം ഏതാണ്? ഓപ്ഷൻ ബി ചൗരി ചൗര സംഭവമാണ്. ഒൻപത് ചോദ്യങ്ങൾ മുഴുവൻ എസ് സി ആർ ടി.
അടുത്തത്, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഓപ്ഷൻ സി പാർലമെന്റിനാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത ചോദ്യം നോക്കുക, ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ ഡി ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ് വില്ലുവണ്ടി യാത്ര എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അയ്യങ്കാളിയിലേക്ക് എത്തും. അയ്യങ്കാളിയാണ്. പതിനാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകനാരാണ്? സവർണജാഥ ആരാണ്? സവർണജാഥ മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, വരിക വരിക സഹചരെ സഹന സമര സമയമായി, ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്? ഓപ്ഷൻ സി ഉപ്പ് സത്യാഗ്രഹമാണ്. S C R T. ഇത്രയും പതിനഞ്ച് ചോദ്യങ്ങൾ ഇപ്പോൾ ഇതാ അടുപ്പിച്ച് എസ് സി ആർ ടിയിൽ നിന്ന് വന്നേ. പതിനഞ്ച് ചോദ്യങ്ങൾ അടുപ്പിച്ച് എസ് സി ആർ ടി, പഴയതിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ. അടുത്ത Current Affairs. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തെരഞ്ഞെടുത്തത്, അതായത് ചോദ്യത്തിലെ മിസ്റ്റേക്ക് ആണ്, എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തെരഞ്ഞെടുത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ഉള്ളൊഴുക്കാണ്. ഓപ്ഷൻ ഡി ഉള്ളൊഴുക്ക്. ഓക്കെ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖ്. ഓക്കെ, അങ്ങനെയാണ് അവർക്ക് ഇത്തവണത്തെ ആ ചെസ്സിൽ ആദ്യമായി തന്നെ പങ്കെടുത്ത വനിത, ഒരേ ഒരു വനിത മാത്രമേ ഇത്തവണ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ Current Affairs ഇൽ, അതാണ്. അടുത്ത, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവനാരാണ്? Sir Cyril Radcliffe. വീണ്ടും നമ്മൾ എസ് സി ആർ ടിയിലേക്ക് വരികയാണ്. അടുത്തത്, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അതായത് നാട്ടുരാജ്യ സംയോജനം വഴി ഇന്ത്യ എന്ന യൂണിയനെ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത്, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്, ഓപ്പറേഷൻ സിന്ദൂർ. ഓക്കെ, അപ്പം ഇരുപത് ചോദ്യങ്ങളിൽ പതിനേഴ് ചോദ്യങ്ങൾ എസ് സി ആർ ടി, മൂന്നെണ്ണം Current Affairs. അടുത്തത് ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യയാണ്, ഇന്ത്യ. ഇരുപത്തിരണ്ട്, ഭിലായി ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പി. ആമുഖത്തിന്റെ ശില്പിയാണെങ്കിൽ ആരാണ്? ജവഹർലാൽ നെഹ്റു.
അടുത്തത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഉത്തര മഹാസമതലമാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂണാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിയാറ് ഡിഗ്രി മുപ്പത് മൈനസ് ആണ്. ഓക്കെ, ബേസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം ഹൈദരാബാദിലാണ്, ഹൈദരാബാദിൽ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഏതാണ്? നീലഗിരി കുന്നുകൾ, നീലഗിരി കുന്നുകൾ. മുപ്പത്, യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർഭ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? ഏതാണ്? ഗർഭ ഗുജറാത്താണ്, ഗർഭ ഗുജറാത്താണ്. ഓർത്തു വെച്ചേക്ക്. മുപ്പത് ചോദ്യങ്ങൾ, ജി കെ ചോദ്യങ്ങൾ മുഴുവൻ എസ് സി ആർ ടി. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house ആണ്, അത് നെടുങ്കണ്ടമാണ്. എവിടെയാണ്? നെടുങ്കണ്ടം. അടുത്തത് കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? ഏതാണ്? മാനാഞ്ചിറയാണ്, കോഴിക്കോടിലെ മാനാഞ്ചിറ തടാകം. അടുത്തത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. നമ്മുടെ തമിഴ്നാട്ടിലെ പിന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ എന്ന് പറഞ്ഞില്ലേ, അത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. അത് തന്നെ വീണ്ടും ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം എസ് സി ആർ ടി ആണ്. ഇനി പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. തന്നിരിക്കുന്നവയിൽ നിന്നും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി കണ്ടെത്തുക. മൂന്ന് നദികൾ കിഴക്കോട്ട്, കബനി, ഭവാനി, പാമ്പാർ. ഒന്ന് മാത്രം പെരിയാറാണ് പടിഞ്ഞാറോട്ട്. മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് ജില്ല മലപ്പുറമാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ആരാണ്? John Joseph Murphy. അങ്ങനെ തന്നെ ഒരു ബോക്സിൽ റബ്ബർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എസ് സി ആർ ടിയിൽ. ആ അവിടെ നിന്ന് എടുത്തിരിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. ഓക്കെ, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മംഗളവനം. പിന്നെ ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല, ലിംഗാനുപാതം ഏറ്റവും കുറവ് ഇടുക്കിയാണ്.
അപ്പോൾ ഏകദേശം നാൽപ്പത് ചോദ്യങ്ങളിൽ എന്താണ് Current Affairs ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭൂരിഭാഗം ഈ രണ്ട് ചോദ്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം വന്നിരിക്കുന്നത് എസ് സി ആർ ടി ആണ്. ഏകദേശം മുപ്പത് പ്ലസ് ചോദ്യങ്ങൾ, നാൽപ്പത് ചോദ്യങ്ങൾ വന്നപ്പോൾ മുപ്പത് പ്ലസ് ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നു? അത് നമ്മുടെ എസ് സി ആർ ടി ആണ്. മുപ്പത് പ്ലസ് ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത് എസ് സി ആർ ടി ആണ്. എത്രത്തോളം പ്രാധാന്യം എസ് സി ആർ ടിക്ക് ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഏതാണ്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. എസ് സി ആർ ടി തന്നെ വീണ്ടും. തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. കേരളത്തിലെ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്ന ജില്ല എറണാകുളം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേരാണ് ഗഗൻയാൻ. ഏതാണ്? ഗഗൻയാൻ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോയാൽ ഏതു മഹാരാജാവിന്റെ ഭരണകാലയളവിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്? Swathi Thirunal. S C R T ആണല്ല. അടുത്തത്, സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ Soviet Union U S S R ആണ്. റൂർക്കേല, ഭിലായി, ദുർഗാപൂർ, ബൊക്കാറോ തന്നിട്ടുണ്ട്. ഏതാണ്? രണ്ടും നാലും മാത്രമാണ്. ഭിലായി റഷ്യ, അതുപോലെ നമ്മൾ എന്താണ് പറയുക ബൊക്കാറോ, ഭിലായിയും ബൊക്കാറോയുമാണ് Russia. Okay, U S S R. അടുത്തത്, ആരെല്ലാമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ? വളരെ ഈസി ആയിട്ടുള്ള ചോദ്യം, എസ് സി ആർ ടി ആണ്. Fazal Ali, Sardar K M Panikkar, H N Kunzru. അടുത്തത്, സന്തോഷ് ട്രോഫി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? സന്തോഷ് ട്രോഫി ഫുട്ബോൾ ആണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്? Maria Corina. Maria Corina. Maria Corina. Okay, Trump American president ആണ്. ഇതിനുവേണ്ടി ശ്രമിച്ചിരുന്നു നല്ല രീതിയിൽ. അന്റോണിയോ ഗുട്ടറസ് ആരാണ്? യു എന്നിന്റെ സെക്രട്ടറി ജനറൽ ആണ്. വ്ളോഡിമിർ സെലൻസ്കി ആരാണ്? നമ്മുടെ റഷ്യയും മറ്റേ ആ രാജ്യവുമായിട്ടുള്ള യുദ്ധം ഉണ്ടല്ലോ ഇപ്പൊ നടക്കുന്നത്, യുക്രൈൻ, യുക്രൈൻ്റെ പ്രസിഡന്റാണ് വ്ളോഡിമിർ സെലൻസ്കി. ഓക്കെ, അടുത്തത്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തിൽ നിന്ന ഏറ്റവും ലേറ്റസ്റ്റ് ചോദ്യം സി പി രാധാകൃഷ്ണൻ. ജഗദീപ് ധൻഖർ ആയിരുന്നു മുൻപ്, അതിനു മുമ്പ് വെങ്കയ്യ നായിഡു ആയിരുന്നു. ഓക്കെ, അത് മനസ്സിലാക്കുക. അൻപത്തിയൊന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ. രണ്ടേ രണ്ട് മലയാളികൾക്കേ ദാദാ സാഹിബ് ഫാൽക്കെ ലഭിച്ചിട്ടുള്ളൂ. ഒന്ന് പ്രിയപ്പെട്ട മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനും പ്രിയപ്പെട്ട സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും. രണ്ടുപേർക്കാണ് ദാദാ സാഹിബ് ഫാൽക്കെ ലഭിച്ചിട്ടുള്ളത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന്റെ വേദി ചോദിച്ചാൽ ലോസ് ആഞ്ചലോസ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി ലോസ് ആഞ്ചലോസ്. അൻപത്തിമൂന്ന് വളരെ വളരെ പ്രധാനപ്പെട്ടത്, തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏതാണ്? ഹരിതഗൃഹവാതകം ഏതാണ്? മീഥെയ്നാണ്, മീഥെയ്നാണ്. ഓക്കെ, അൻപത്തിനാല്, ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിന്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ഏതാണ്? വിളറിയ മുഖത്തോടെന്ന് പറഞ്ഞാൽ ഹീമോഗ്ലോബിൻ ഇരുമ്പിന്റെ അംശം കുറവാണ്. അപ്പൊ ഏതാണ്? ഇരുമ്പടങ്ങിയ ഇലക്കറികൾ ധാരാളമായി കഴിക്കണം, അതാണ്. മറ്റൊന്ന്, പയറിന്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു, ശരിയായ ജോഡി. പയറിന്റെ സങ്കര ഇനങ്ങളാണ് ജ്യോതികയും ഭാഗ്യലക്ഷ്മിയും. അൻപത്തി ആറ് നോക്കുക, പ്രസ്താവന. ഇടതു വെൻട്രിക്കിളിന്റെ ഭിത്തിക്ക് വലതു വെൻട്രിക്കിനേക്കാൾ കട്ടി കൂടുതലാണ്. കാരണം ഇടതു വെൻട്രിക്കിൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. അപ്പൊ ഇതിലെന്താണ്? ഇതിൽ ഓപ്ഷൻ ഡി പ്രസ്താവന ശരിയാണ്. പ്രസ്താവന എന്നത് ശരിയാണ്, എന്നാൽ കാരണം തെറ്റാണ്. കാരണം തെറ്റാണ്. അടുത്തത്, സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. സാമൂഹിക വനവൽക്കരണം, അതിലൊന്ന് വനവിഭവങ്ങൾ അമിതമായി ഉപയോഗിക്കുക, സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക, വനസംരക്ഷണത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, വ്യാവസായിക ലോഗിംഗ് പ്രോത്സാഹിപ്പിക്കുക. ഏതാണ്? ഓപ്ഷൻ സി, പ്രസ്താവന രണ്ട് മൂന്നാണ് ശരി. അതായത് സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക, വനസംരക്ഷണത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഓക്കെ, അടുത്ത അൻപത്തി എട്ടിലേക്ക് വന്നാൽ ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? അൻപത്തിരണ്ടാണ് അൻപത്തിരണ്ടാണ് ആരാണ്? ബി ആർ ഗവായി ആണ്. അൻപത്തിമൂന്ന് ആരാണ്? നിങ്ങൾ കമന്റ് ചെയ്യുക. അൻപത്തിമൂന്ന് ആരാണ് എന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് ആണ് അദ്ദേഹം. എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? നമുക്ക് എല്ലാം ഊർജം തരുന്ന ഒരാളുടെ പേരുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒന്ന് കമന്റ് ചെയ്യുക. അടുത്തത്, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏതാണ്? ഏതാണ്? ആരോഗ്യം ആനന്ദമാണ്. ആരോഗ്യം ആനന്ദം. അടുത്തത് ശരിയായ പ്രസ്താവന. കരക്കാറ്റ് കരയിലേക്ക് വീശുന്നു, കടൽക്കാറ്റ് കടലിലേക്ക് വീശുന്നു, കടൽക്കാറ്റ് രാത്രി സമയത്ത് വീശുന്നു, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു. ഏതാണ് ശരിയായത്? ഓപ്ഷൻ ഡി, കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു എന്നതാണ് ഇവിടുത്തെ ശരിയായ പ്രസ്താവന. അടുത്തത്, ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം കലഡോസ്കോപ്പ്, പെരിസ്കോപ്പ്, ഇവ രണ്ടും ഇവയൊന്നുമല്ല. ഏതാണ്? ഇവ രണ്ടും ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ്. മറ്റൊന്ന്, കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്കൗസ്റ്റിക്സ്. അക്കൗസ്റ്റിക്സ് ആണ് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം വളരെ പ്രധാനപ്പെട്ടത് ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. ഹൈഡ്രജൻ എന്നാൽ ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ്.
അടുത്ത, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. ഏതാണ്? വിഴിഞ്ഞം. മറ്റൊന്ന്, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അതാണ് ശൈലി. ഏതാണ്? ശൈലിയാണ്, ശൈലി. മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ഒന്ന്, ശരീരഭാരം പെട്ടെന്ന് കുറയുക. മറ്റൊന്ന്, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. ഏതാണ്? ഇത് എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. എയ്ഡ്സ് ആണ്, എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായി ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക. തൈറോയിഡ് ഗ്രന്ഥി തൈമോസിൻ, ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ, അഡ്രിനൽ ഗ്രന്ഥി കാൽസിറ്റോണിൻ. ഓക്കെ, ഇതിലേതാണ് ശരിയായ ജോഡി? ഇതിൽ രണ്ടും മൂന്നും മാത്രമാണ് ശരിയായ ജോഡി. ആഗ്നേയ ഗ്രന്ഥിയും എന്താണ് പൈനിയൽ ഗ്രന്ഥിയും മാത്രമാണ്. ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, പീനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ, പീനിയൽ ഗ്രന്ഥി എന്ന് പറയാം മെലാറ്റോണിൻ. ഓക്കെ, ഇതാണ്. അടുത്തത്, ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ആർദ്രം ഏതാണ്? പതിനെട്ട് വയസ്സിന് മുകളിൽ താഴെയുള്ള സോറി പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുക, സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക, നഗരചേരിയിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക. ഏതാണ് ആർദ്രം? ആർദ്രം എന്ന് പറയുന്നത് രണ്ടും മൂന്നും മാത്രമാണ്. രണ്ടും മൂന്നും. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക എന്നതാണ്. മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. വിറ്റാമിൻ ബി ട്വൽവ് കണ, വിറ്റാമിൻ സി നിശാന്തത, vitamin B three pellagra, vitamin D scurvy. ഇതിലേതാണ് ശരിയായത്? ശരിയായ ജോഡി വിറ്റാമിൻ ബി ത്രീ പെല്ലഗ്ര മാത്രമാണ്, പെല്ലഗ്ര മാത്രമാണ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാൽ സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് വയോ അമൃതം. ഏതാണ്? വയോ അമൃതം. മറ്റൊന്ന്, എംഫിസിമ എന്ന രോഗം ശരീരത്തിന്റെ ഏതു ഭാഗത്തെ ബാധിക്കുന്നു? ഇതറിയാത്ത ആളുകൾ സിനിമക്ക് പോകുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും അത് അറിയാൻ പറ്റും. ഏതാണ്? ശ്വാസകോശം. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നുള്ള പരസ്യമില്ലേ? അല്ലാതെ ഇപ്പൊ നമുക്ക് സിനിമ തുടങ്ങുമ്പോൾ ഇന്റർവെല്ലിന്റെ സമയത്തൊരു പരസ്യമില്ലേ, അതിൽ എംഫിസിമയെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എഴുപത്തിനാലാമത്തേലേക്ക് വന്നാൽ സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? ഏതാണ്? അതായത് സ്നേഹക്കൂട് എന്നത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവരാണ്. ഓക്കെ, അവർക്കുള്ള പുനരധിവാസ പദ്ധതിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം ഏതാണ്? അത് പോളിയോ ആണ്, പോളിയോ. ഓക്കെ, വില്ലൻ ചുമയും ചിക്കൻ ബോക്സും ക്ഷയവും ഒക്കെ എന്താണ് വായു വഴി പകരും. ഓക്കെ, വില്ലൻ വാസു അഞ്ച് മുണ്ടിപ്പന്തികൾ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നില്ലേ, ആ ഒരു കോഡ് അങ്ങ് ഉപയോഗിച്ചാൽ മതി.
അടുത്ത എഴുപത്തി ആറ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന ഒന്നിങ്ങനെയാണ്: ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലെയുള്ള വളർച്ചകളാണ് വില്ലസുകൾ. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. രണ്ട് പ്രസ്താവന, വില്ലസുകൾ ജലം, ലവണം ഇവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. ശരിയാണോ? അല്ല. അപ്പോ പ്രസ്താവന എന്താണ്? ഒന്ന് ശരിയാണ്, പ്രസ്താവന രണ്ട് തെറ്റാണ് എന്നതാണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ. വൈദ്യശാസ്ത്ര നൊബേൽ ആർക്കാണ്? മൂന്ന് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിൽ? John Clarke, Mary Brunkow, Susumu Kitagawa, Fred Ramsdell, Shimon Sakaguchi. ഇങ്ങനെയുള്ള നാല് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. ഇതിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ എന്ന് ചോദിച്ചാൽ രണ്ട് നാല് അഞ്ച്, രണ്ട് നാല് അഞ്ച്, അതായത് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രയേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനമാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് ഷെൻഹുവ പതിനഞ്ചായിരുന്നു. വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. നമുക്കൊന്നും അറിഞ്ഞില്ലെങ്കിൽ നെയ്യാറ്റിൻകര താലൂക്കും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവുമാണ് രണ്ടും നാലും എന്ന് നമുക്ക് അറിയാം. അപ്പൊ രണ്ടും നാലും തെറ്റാണ്, അല്ലെങ്കിൽ രണ്ട് തെറ്റാണ് എന്ന് വരുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഒഴിവായിക്കൂടെ? ഇവിടെ ഇതാ ഇതങ്ങ് ഒഴിവാക്കാം, ഇതൊഴിവാക്കാം, ഇതൊഴിവാക്കാം. കാരണം രണ്ടും നാലും നമുക്ക് ശരിയാണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒറ്റ ഓപ്ഷനിൽ ഒന്നും മൂന്നും തെറ്റാണ് എന്ന് പറയുന്ന ഓപ്ഷനിലേ ഉള്ളൂ, അതിലേക്ക് എത്താൻ വേണ്ടി പറ്റും. എൺപതാമത്തെ ചോദ്യം, നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയ തപോമയിയുടെ അച്ഛൻ, തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ഇ സന്തോഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാറിനാണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ വയലാർ സാഹിത്യ അവാർഡാണ് നമുക്കറിയാം, അത് ഇ സന്തോഷ് കുമാറാണ്, തപോമയിയുടെ അച്ഛൻ. എൺപത് ചോദ്യങ്ങൾ, എൺപത് ചോദ്യങ്ങൾ നിങ്ങൾ നോക്കുക. ഏകദേശം എന്താണ് അറുപതോളം മാർക്ക്, അൻപത്തി അഞ്ച് പ്ലസ് മാർക്ക് പറഞ്ഞു, അൻപത്തി അഞ്ച് പ്ലസ് മാർക്ക് വന്നിരിക്കുന്നത് എസ് എസ് സി ആർ ടിയിൽ നിന്നാണ്. S C R T social സയൻസും എസ് സി ആർ ടി സയൻസും ഇവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തത് എൺപതാമത്തെ ചോദ്യ എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാൽ ഇതിന്റെ ഉത്തരം എ ആണ്, ഒന്നാണ് ഉത്തരം. ഓക്കെ, അതായത് ഓൾറെഡി ബ്രാക്കറ്റിൽ minus six plus five divided by all ബ്രാക്കറ്റിൽ മൈനസ് ടു പ്ലസ് വൺ എന്നതാണ്. ഇവിടെ വൺ ആണ് ഉത്തരം. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്നുകൂട്ടി ലഘൂകരിച്ചപ്പോൾ വൺ ബൈ ടു കിട്ടി, ഛേദത്തിനോട് ഒന്നുകൂട്ടി ലഘൂകരിച്ചപ്പോൾ കിട്ടിയത് വൺ ബൈ ത്രീ. ഏതാണ് സംഖ്യ? Option D three by eight ആണ്.
അടുത്ത എൺപത്തി മൂന്നാമത്തത് three by five plus one by five minus three by ten into thirty six divided by forty five divided by sixteen by five. B option B ഒന്ന് ബൈ എട്ടാണ് ഉത്തരം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം ഇരുന്നൂറ്റി പതിനാറ് ഉസാഗ ആറുമായ ലസാഗു മുപ്പത്തി ആറാണ്. ഓക്കെ, വില കാണുക. Okay, root two fifty six by ആറായിരത്തി നാനൂറ് ഇൻറ്റു ഇരുപത്തി റൂട്ട് ഇരുപത്തഞ്ച് ബൈ ഏഴായിരത്തി അമ്പത്തി ആറ് ഏതാണ്? C one by eighty four ആണ്. ഒരു വ്യാപാരി ഒരു മേശ എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങി തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് വിൽക്കുന്നു. ലാഭ ശതമാനം ഇരുപത് ശതമാനം ഇരുപത് ശതമാനം. രണ്ട് സംഖ്യകളുടെ തുക പത്തും ഗുണനഫലം ഇരുപതുമായാൽ അവയുടെ വിൽക്രമങ്ങളുടെ തുക എത്ര? എത്രയാണ്? വൺ ബൈ ടു ആയിരിക്കും. ദശാംശ രൂപത്തിൽ എഴുതുക. ഒന്ന് പ്ലസ് ഒമ്പത് ബൈ നൂറ് പ്ലസ് മൂന്ന് ബൈ ആയിരം എത്രയാണ്? ഒന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് മൂന്ന്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, ഒരു തൊഴിൽശാലയിൽ ജോലി ചെയ്യുന്ന മൂന്ന് പേരുടെ ദിവസ വരുമാനം രൂപയിൽ താഴെ കൊടുത്തിരിക്കുന്നു. മുന്നൂറ്റൻപത്, നാനൂറ്, മുന്നൂറ്റൻപത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്. ശരാശരി വരുമാനം എത്രയാണ്? എത്രയാണ് ശരാശരി വരുമാനം? നാനൂറാണ്, നാനൂറ്. രണ്ട് മുന്നൂറ്റമ്പത് രണ്ട് നാനൂറ്റമ്പത്, നടുക്ക് വരും നാനൂറായിരിക്കും, നാനൂറ്. അടുത്തത് ഈ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള ഒരു ട്രെയിനിന്റെ നീളം ഇരുന്നൂറ്റി അൻപത് മീറ്റർ. ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ ഇതിന് എത്ര സമയം വേണം? പതിനഞ്ച് സെക്കൻഡ്. മൂന്ന് is to എഴുപത്തിരണ്ട് നാല് is to എത്രയാണ്? നാൽപ്പത്തി ആറാണ് വരുന്നത്, നാൽപ്പത്തി ആറ്. ഓക്കെ, അടുത്തത് മുപ്പത് പ്ലസ് നാല് മൈനസ് ഇരുപത് ഹരിക്കണം അഞ്ച് പ്ലസ് ഒന്ന് ഇൻറ്റു പത്ത് ഏതാണ് ഉത്തരം? എ നാൽപ്പതാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, അഞ്ച് ഏഴ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനേഴ് പത്തൊൻപത്. അടുത്തത് ഇരുപത്തി മൂന്ന്. അടുത്ത വ്യത്യസ്തമായത് ചതുരം പഞ്ചഭുജം സമാന്തരികം ഒരുപോലെ വൃത്തമാണ് വ്യത്യസ്തമായത്. A Z C X is to B Y D W is to F U H S. ഏതാ അടുത്തത് വരുന്നത്? ജി ടി ഐ ആർ ആണ്. ഇവയിൽ കൂട്ടത്തിൽപ്പെടാത്ത സംഖ്യ ഇരുപത്തൊമ്പത് മുപ്പത്തേഴ് നാൽപ്പത്തൊമ്പത് നാല് അറുപത്തൊന്ന് നാൽപ്പത്തി ഒൻപതാണ്. തന്നിരിക്കുന്ന സംഖ്യകൾക്ക് പകരമായി അക്ഷരങ്ങൾ എഴുതി അർത്ഥവത്തായ വാക്ക് കണ്ടെത്തുക. തന്നിരിക്കുന്ന സംഖ്യകൾക്ക് പകരമായി അക്ഷരങ്ങൾ എഴുതി അർത്ഥവത്തായ വാക്ക് കണ്ടെത്തുക. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് പറയുന്നത്. എന്താണ്? തൊണ്ണൂറ്റെട്ട്. ശരണിന്റെ അമ്മയുടെ പ്രായം അവന്റെ പ്രായത്തിന്റെ നാല് മടങ്ങാണ്. നാല് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പ്രായം ശരണിന്റെ പ്രായത്തിന്റെ മൂന്ന് മടങ്ങാവും. അമ്മയുടെ ഇപ്പോഴത്തെ പ്രായം ഓപ്ഷൻ സി മുപ്പത്തി രണ്ട്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത്. അടുത്ത ഈസിയാണ് പതിനൊന്ന്. നൂറാമത്തെ ചോദ്യം, സബിത ഒരു വരിയിൽ മുൻപിൽ നിന്ന് ഇരുപത്തഞ്ചാമതും പുറകിൽ നിന്ന് ഇരുപത്തഞ്ചാമതുമായി നിൽക്കുന്നു എങ്കിൽ ആ വരിയിൽ ആ എത്ര പേരുണ്ട്? ഇരുപത്തഞ്ച് ഇരുപത്തി അമ്പത് മൈനസ് ഒന്ന് നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത്.
അപ്പൊ ഇതാണ് നമ്മുടെ പരീക്ഷയിൽ ഇന്ന് വന്ന ചോദ്യം. അതായത് PEON അല്ലെങ്കിൽ KAVADI പരീക്ഷയിൽ വന്ന നൂറ് ചോദ്യങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എസ് സി ആർ ടി ആണ്. അൻപത്തി അഞ്ച് പ്ലസ്, നൂറിൽ അൻപത്തി അഞ്ച് പ്ലസ് മാർക്കുകൾ എസ് സി ആർ ടിയിൽ നിന്ന് മാത്രവും പിന്നെ ബേസ് ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളും കാരണം നല്ല രീതിയിലുള്ള Current Affairs ഉം ഒക്കെ വന്നിട്ടുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പഠിച്ചെടുത്ത് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയായിരുന്നു ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഈ പരീക്ഷ നന്നായി പരി പരീക്ഷയുടെ രീതിയിൽ തന്നെ കമ്പനി ബോർഡ് LGS എഴുതുന്ന ആളുകൾ ഒന്ന് ഇരുന്ന് എഴുതി നോക്കുക. നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അടിപൊളി ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ലൈക്ക് കുറയുമ്പോഴാണ് നമുക്കൊരു ഡീമോട്ടിവേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ലൈക്ക് കൂടുമ്പോൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യാനുള്ള താല്പര്യവും കൂടും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. ബൈ.